ഡൽഹിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് ബി ജെ പി. ഭൂരിഭാഗം സർവേകളും ഡൽഹിയിൽ ബി ജെ പിയുടെ തിരിച്ചുവരവ് പ്രവചിക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ തെറ്റാകുമെന്നാണ് എ എ പിയുടെ കണക്കുകൂട്ടൽ. ഡൽഹിയിൽ ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ടാണ് ആ, ഈ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ഇന്നലെ പുറത്തു വന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിനെ കാണാൻ പോലുമില്ല. മാക്സിമം കോൺഗ്രസിന് പ്രവചിച്ചിരിക്കുന്നത് രണ്ട് സീറ്റ് മാത്രമാണ്. എന്താണ് നിലവിലെ സ്ഥിതി?
നീലിമ, എക്സിറ്റ് പോളിന്റെ ആ, വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ ആ, പ്രചരണ ഘട്ടത്തിലും ആ, ആ, എല്ലാം ബി ജെ പിക്ക് വലിയൊരു മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രവചിച്ചതാണ്. ആ, അതിന്റെ ആ, തനി ആവർത്തനം ഇന്നലത്തെ എക്സിറ്റ് പോൾ ഫലത്തിലും കണ്ടു എന്നുള്ളതാണ്. ബി ജെ പി ഏതാണ്ട് പത്ത് എക്സിറ്റ് പോളുകൾ പറയുന്നത്, ആ, പത്തിൽ എട്ട് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് ബി ജെ പി ഡൽഹിയിൽ ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അധികാരത്തിലേക്ക് എത്തും എന്നുള്ളതാണ്. അതും മുപ്പത്തിയാറ് എന്ന ആ ഒരു ആ നമ്പറിനെ മറികടന്നുകൊണ്ട് മുപ്പത്തി ആറ് സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് എഴുപതംഗ ഡൽഹി നിയമസഭയിൽ വേണ്ടത്. അതിനെ മറികടന്നുകൊണ്ട് ബി ജെ പി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തുമെന്നാണ് പത്തിൽ എട്ട് എക്സിറ്റ് പോൾ സർവേകൾ പ്രവചിക്കുന്നത്. രണ്ട് സർവേകൾ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ഒരു മേൽക്കൈ നൽകുന്നത്. അതിനാൽ എക്സിറ്റ് പോളിന്റെ കൂടി വലിയ ആത്മവിശ്വാസം ബി ജെ പി ക്യാമ്പിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം എക്സിറ്റ് പോളുകൾ അടിസ്ഥാനരഹിതമാണ്, അത് തീർച്ചയായും തെറ്റാണ് എന്നാണ് ആം ആദ്മി ക്യാമ്പുകൾ വിശദീകരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളും സമാനമായ രീതിയിലുള്ള പ്രതികരണം നടത്തുന്നുണ്ട്. കാരണം എക്സിറ്റ് പോളുകൾ ഏറ്റവും ആ, വ- വലിയ തോൽവി പ്രവചിക്കുന്നത് കോൺഗ്രസിനാണ്. രണ്ടായിരത്തി പതിനഞ്ചിന്റെയും ഇരുപതിന്റെയും ഒരു ആവർത്തനം, അതായത് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതെ സംപൂജ്യരായി കോൺഗ്രസ് മാറുമെന്നാണ് എക്സിറ്റ് പോളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നീലിമ.
ശരി ഗൗതം, വലിയ പ്രതീക്ഷയിലാണ് ഡൽഹിയിൽ ബി ജെ പി.